മതനിരപേക്ഷതയുടെയും അഖണ്ഡതയുടെയും സന്ദേശം പുതിയ തലമുറയിൽ എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്പോർട്സ് അക്കാദമി റൺ ഫോർ യൂണിറ്റി സംഘടിപ്പിച്ചു. പുത്തൂർ ബൈപ്പാസിൽ നടന്ന പരിപാടി പ്രധാന അധ്യാപിക കെ കെ സൈബുന്നീസ ഫ്ളാഗ് ഓഫ് ചെയ്തു. PTA vice president K Sudheesh Kumar അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ അലി കടവണ്ടി പതാക ഉയർത്തി. അധ്യാപകനായ പി കെ ഹംസ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ദേശീയ, സംസ്ഥാന ബാലകായിക പ്രതിഭകൾ പങ്കെടുത്തു. അധ്യാപകരായ പ്രദീപ് വഴങ്കര, റഷീദ് ചെരട, റാഫി തൊണ്ടിക്കൽ, M Sameer, K Shuhaib, football academy convener P Shameer, K Nikhil, Vishnupriya, Fida എന്നിവർ നേതൃത്വം നൽകി.